Pratheesh, very good morning. തെരഞ്ഞെടുപ്പ് ചർച്ചകൾ ഇപ്പോൾ സജീവമാണ്, പലതരത്തിലുള്ള നീക്കങ്ങളും നടക്കുന്നുണ്ട്. ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയെങ്കിലും പ്രഖ്യാപിക്കാനുള്ള ഒരു ത്വരിത നീക്കത്തിലാണല്ലോ മുന്നണികൾ. ഒപ്പം തന്നെ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട നിർണായകമായ ചില നീക്കങ്ങൾ, ഗൈഡ് വയർ കുരുങ്ങിയ സംഭവത്തിൽ സുമയ്യ ഇന്ന് കോടതിയിലേക്ക് പോകുന്നു. ഇതുൾപ്പെടെ ഇന്ന് തെക്കൻ കേരളത്തിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന വാർത്തകൾ എന്തൊക്കെയാണ്?
Christina, good morning. നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള സജീവ ചർച്ചകളിലാണ് മുന്നണികൾ. ഒരു മുഴം മുന്നേ ഇറങ്ങാനാണ് എല്ലാ മുന്നണികളും ആഗ്രഹിക്കുന്നതും. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഓരോ മുന്നണികളുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. കോൺഗ്രസ് UDF ഈ വരും ദിവസങ്ങളിൽ ഉഭയകക്ഷി ചർച്ചകളിലേക്ക് കടക്കാനാണ് തീരുമാനം. ലീഗിന്റെയും RSPയുടെയും മറ്റ് ഘടകകക്ഷി നേതാക്കളുമായി വരും ദിവസങ്ങളിൽ കൂടിക്കാഴ്ച നടത്തും. മുസ്ലിം ലീഗ് ഈ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടും എന്നുള്ള വിവരം പുറത്തു വരുന്നുണ്ട്. ഇക്കാര്യങ്ങളിലടക്കം കോൺഗ്രസിന്റെ ഇടപാട് ഒപ്പം കോൺഗ്രസിന്റെ സമവായമടക്കം വളരെ നിർണായകമാകും. ഈ വലിയ ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ് ഉള്ളത്. കാരണം 100-ലധികം സീറ്റുകൾ ഇത്തവണ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നേടുമെന്നതാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ആത്മവിശ്വാസത്തിൽ തിരഞ്ഞെടുപ്പ് ചർച്ചകളിലേക്ക് കോൺഗ്രസും UDFും കടക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ സ്വർണ്ണക്കൊള്ളയാണ്. സ്വർണ്ണക്കൊള്ളയിൽ ഹൈക്കോടതി ഇന്നലെ SIT അന്വേഷണത്തിൽ തൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ സമയവും അന്വേഷണ സംഘത്തിന് അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശബരിമലയിൽ നിന്ന് പോയ സ്വർണം കണ്ടെടുക്കുക എന്നുള്ള പ്രധാനപ്പെട്ട ഒരു ദൗത്യമാണ് ഇനി SITക്ക് മുന്നിലുള്ളത്. നേരത്തെ ഗോവർദ്ധന്റെ ഫ്ളാറ്റിൽ നിന്ന് കണ്ടെടുത്ത സ്വർണം ശബരിമലയിലെ സ്വർണമാണോ എന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഇക്കാര്യത്തിലടക്കം ശാസ്ത്രീയ പരിശോധനാ ഫലം ഏറെ നിർണായകമാകും. അടുത്തയാഴ്ചയോട് കൂടി തന്നെ ഇതിന്റെ ഫലം SITക്ക് ലഭിക്കുമെന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം കൂടുതൽ പേരിലേക്ക് അന്വേഷണം എത്തും. നേരത്തെ ഈ KP Sankaradas സമർപ്പിച്ച ആ ഹർജി കോടതി തള്ളിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ശങ്കരദാസിലേക്കും കൂടുതൽ അന്വേഷണം വ്യാപിപ്പിക്കാനാണ് തീരുമാനം. മറ്റൊന്ന് 24 തന്നെ പുറത്തുവിട്ട ഈ സുമയ്യയുടെ വാർത്തയാണ്. ഗൈഡ് വയർ നെഞ്ചിൽ കുടുങ്ങിയ സംഭവത്തിൽ സുമയ്യ ഇന്ന് കോടതിയിൽ അപ്പീൽ ഹർജി നൽകും. ഈ പ്രധാനമായും നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് സുമയ്യ ജില്ലാ കോടതിയെ സമീപിക്കുന്നത്. 1 കോടി രൂപ നഷ്ടപരിഹാരം തനിക്ക് വേണമെന്നായിരിക്കും പരാതിയായി സുമയ്യ കോടതിയെ അറിയിക്കുന്നത്. ആരോഗ്യവകുപ്പിനെയും ഒപ്പം ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടറെയും പ്രതി ചേർത്ത് ഉള്ള നടപടി വേണം എന്നതായിരിക്കും ഈ പരാതിയിലൂടെ ആവശ്യപ്പെടുന്നത്. നേരത്തെ ഈ ഗൈഡ് വയർ പുറത്തെടുക്കാനുള്ള നീക്കമൊക്കെ തന്നെ ആരോഗ്യവകുപ്പ് നടത്തിയെങ്കിലും അത് ഫലം കണ്ടിരുന്നില്ല. വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഇപ്പോഴും ഉണ്ട് എന്നതാണ് സുമയ്യ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. ഇത്തരത്തിൽ വലിയ വാർത്താസമ്പന്നമായ ഒരു ദിവസം കൂടിയാണ് ക്രിസ്റ്റീന ഇന്ന് തെക്കൻ കേരളത്തിൽ.
MG പ്രതീഷാണ് തെക്കൻ കേരളത്തിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന വാർത്തകളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.